സഖാവ്, അതെ, ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നേരത്തെ സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ആരോപണം ഉണ്ടായപ്പോൾ അത് വ്യക്തിക്കെതിരായിട്ടുള്ള ആരോപണമാണോ എന്നുള്ള വിമർശനം ഉണ്ടായിരുന്നു.
രാഷ്ട്രീയമായി
പക്ഷെ ഇപ്പോൾ അത് പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു ആക്രമണമായിട്ട് കാണാം. രണ്ട് നേതാക്കൾ തമ്മിൽ അങ്ങനെ ഒരു വ്യത്യസ്ത അഭിപ്രായമാണ്.
എന്തിനാണ് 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 ഈ വീണ വിജ വീണയ്ക്കെതിരായി വരുന്ന പ്രശ്നങ്ങൾ പിണറായി വിജയനുമായിട്ട് കൂട്ടിച്ചേർക്കുന്നത്? പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ലേ? അതുവഴി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെടുന്നത് എന്താണ് അതിൻ്റെ ഉദ്ദേശം? അത്തരമൊരു രാഷ്ട്രീയ നിലപാടിലേക്ക് അവർ ഉയർത്തി. അത് കഴിഞ്ഞ കാലത്തുനിന്ന് വ്യത്യസ്തമാണത്. അതുകൊണ്ട് ആ നിലപാടിനെ രാഷ്ട്രീയമായി തന്നെ നേരിടുക എന്നുള്ളതിനാണ് ഞങ്ങൾ കാണുന്നത്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച് പിണറായി വിജയനെ ഒറ്റപ്പെടുത്തി ദുർബലപ്പെടുത്താമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല, ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല. ഇവിടെ സി പി ഐ എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ചേരുന്ന സന്ദർഭത്തിൽ ലോകത്തിലെ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സന്ദേശം വന്നിട്ടുണ്ട്. ആ സന്ദേശങ്ങളിലെല്ലാം പ്രധാനമായിട്ടും എടുത്ത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നം കേരളത്തിൻ്റെ വികസനം തന്നെയാണ്. അങ്ങനെ ഒരു ഉയർച്ചയിലേക്ക് കേരളം എത്തുന്നതിന് നേതൃത്വം നൽകുന്നത് സഖാ പിണറായി വിജയനാണ്. അങ്ങനെ പിണറായി വിജയനെ തകർത്ത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. അതുവഴി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സി പി ഐ എമ്മിനെയും തകർക്കാൻ കഴിയുമെന്നാണ് ഇവർ ധരിക്കുന്നത്. ആ ഒരു ഭീഷണിക്കും ആ ഒരു ഗൂഢാലോചനയ്ക്കും വഴങ്ങുന്ന പ്രശ്നം മാത്രം വഴങ്ങുന്ന പ്രശ്നമില്ല എന്ന് മാത്രമല്ല, ഇതിനെ പാർട്ടി ഒറ്റക്കെട്ടായി നിന്ന് നേരിടുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്ന് ഈ ആക്രമത്തെ നേരിട്ട് മുമ്പോട്ട് പോകും. കേരളം വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. കേരളം രാജ്യത്താകെ മാതൃക കാണിച്ച് ലോകത്തിൻ്റെ ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും എന്നുള്ള കാര്യം സംശയമില്ല. അത്തരം ഒരു മുന്നോട്ടുള്ള കുതിപ്പിന് സി പി ഐ എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് കരുത്ത് നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ പ്രത്യേകത.
രാഷ്ട്രീയമായി
ഞാനതിനാ മറുപടി പറഞ്ഞത്. ഏ ഞാനതിനാ അതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഞാൻ എന്തിനൊക്കെ ഞാനത് ആവർത്തിക്കണോ? അല്ല, ഞാനത് ആവർത്തിക്കണമോ? ആ ചോദ്യത്തിനാണ് ഞാനിപ്പോൾ ഇവിടെ വിശദീകരണം നൽകിയ നൽകിയത്. നിങ്ങൾ ഈ കാണിക്കുന്ന രീതിയിലല്ല. പിണറായി വീണ വിജയനെ ഒറ്റപ്പെട്ട രീതിയിലാണ് ഈ പിണറായി വിജയൻ്റെ കുടുംബം എന്നുള്ള നിലക്കാണ് ആക്രമണം നടത്തുന്നത്. ഇല്ലെങ്കിൽ പിണറായി വിജയനെതിരായിട്ടുള്ള കേസ് പോവുമോ? പിണറായി വിജയനെതിരായിട്ടുള്ള നീക്കം അവർ ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർത്തുന്നുള്ളത് കൊണ്ട് അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് പ്രശ്നം. അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ആ നിലപാടിനെ ശക്തമായിട്ട് എതിർക്കും. പിണറായി വിജയൻ്റെ കുടുംബമായതുകൊണ്ട് തന്നെ പ്രത്യേക ആക്രമണത്തിൻ്റെ രീതി സ്വീകരിക്കുകയാണ്. അതിനൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കേരളത്തിലെയും ഇന്ത്യയിലെയും പാർട്ടിയാകെ ഒറ്റക്കെട്ടായി ഈ രീതിയിലുള്ള നീക്കത്തെ എതിർക്കുക തന്നെ ചെയ്യും, നേരിടുക തന്നെ ചെയ്യും. ആ നിലപാടിനെ പരാജയപ്പെടുത്തി മുമ്പോട്ട് പോകും.
രാഷ്ട്രീയ.